Hello, welcome to my YouTube channel എന്ത് കഥേ. അപ്പം ഞങ്ങൾ എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു ബീച്ച് യാത്രയാണ് കേട്ടോ. എൻ്റെ രണ്ടാമത്തെ മോളെയും കൊണ്ടിട്ടുള്ള ബീച്ച് യാത്രയാണ് കേട്ടോ. ഞാനും ഇക്കയും എൻ്റെ മൂത്ത മോള് കുഞ്ഞും പിന്നെ എൻ്റെ അനിയത്തിയും പിന്നെ ഞങ്ങളുടെ കുഞ്ഞാറ്റിയും കൂടെയാണ് കേട്ടോ. ഞങ്ങൾ 5 പേരും കൂടെ ചാവക്കാട് ബീച്ച് പോയി വരാമെന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഏകദേശം ചാവക്കാട് എത്താനായിക്കണം കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചാവക്കാട് ടൗണിൽ പോയി ഫെല്ലാ സിൽക്സ് ബനാറസ് ആ ഒരു ഏരിയയിൽ പോയി നേരെ ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ഞാനും ഇക്കയും ഇറങ്ങിപ്പോയിട്ടാട്ടോ മേടിച്ച് അവരെ വണ്ടിയിലിരുത്തിയിട്ട് അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ നേരെ ബീച്ചിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ബീച്ചെത്തി. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളും പാർക്കിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. പേ പാർക്കിംഗ് ആണേ. അപ്പോൾ ബാക്കിലൊക്കെ വണ്ടികളാണ്. അപ്പോൾ അയാൾ പൈസ മേടിക്കുന്ന ആളാണ് കേട്ടോ. പിക്ക പറഞ്ഞ ആളുടെ അടുത്ത് ഞങ്ങൾ പാർക്കിംഗ് ചെയ്തതിന് ശേഷം പൈസ തരാം കേട്ടോ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കുറേ തപ്പി തപ്പി തപ്പിയിട്ടാട്ടോ വണ്ടി പാർക്ക് ചെയ്തത്. അത്യാവശ്യം ആൾക്കാർ അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ അങ്ങനെ കാണുമ്പോൾ വണ്ടികൾ മാത്രമേ കാണൂ, പക്ഷേ ബീച്ചിലോട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇതാ ഞങ്ങളങ്ങോട്ട് ബീച്ചിലോട്ട് മന്ദം മന്ദം നടന്നു പോവാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ ബീച്ചിലെത്തിയപ്പോൾ ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ കടലിൽ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഫോണിലൂടെ കാണുമ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷേ അറ്റത്ത് കുന്നും മലയൊക്കെ ഉള്ളൂ അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ കാണുന്നത്. പിന്നെ അസ്തമയത്തിൻ്റെ ആ ഒരു സമയം കൂടി ആയിട്ടോ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടലിൽ അങ്ങനെ ഒരു സംഭവം കാണുന്നത് കേട്ടോ. അത്യാവശ്യം ഇത് ഒരുപാടുണ്ട്. നമുക്ക് ഡയറക്റ്റ് കാണുന്ന സമയത്ത് കുന്നും മലയൊക്കെ ആയിട്ടുള്ള ആ ഒരു ഫീലിംഗ് ആണ്. പിക്ക പറയുന്നത് നമുക്ക് ഇവിടുന്ന് പോവാട്ടോ, കടലിൻ്റെ നിപ്പ് ശരിയായില്ല വല്ല സുനാമിയൊക്കെ വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അടിപൊളി വൈബായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ, അസ്തമയത്തിൻ്റെ ആ ഒരു ടൈമിൽ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുമുണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ അസ്തമയത്തിൻ്റെ ആ ഒരു സമയമായിട്ടോ. ഓറഞ്ച് കളർ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. എല്ലാവരും ഫോണും കൊണ്ടിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ മോള് മണ്ടക്കിട്ടൊക്കെ ഓട്ടുന്നുണ്ട് കേട്ടോ. പാല് താടി കുരുപ്പിന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉപ്പിലിട്ടൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. ഞാനും ഇക്കയും പിന്നെ കുഞ്ഞോനും കൂടെ പൈനാപ്പിൾ മേടിച്ചു. അനിയത്തിക്ക് മാങ്ങ മതി പറഞ്ഞിട്ട് ആൾക്കത് മേടിച്ച്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കടലോട്ട് ഇറങ്ങി നിന്നിട്ട് അതൊക്കെ കഴിച്ചു. അപ്പോൾ തന്നെ ഒരുപാട് പേര് കടലിലൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വാച്ച്മാൻമാർ ഫിസിലൊക്കെ അടിക്കുന്നുണ്ട്, കയറി കയറി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഇരുട്ടായി. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ പാർക്കിങ്ങിനടുത്ത് വന്നു, വണ്ടി എടുത്തു പോരാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം 8 മണി ഒരു 8:30 ആ ഒരു ടൈം ആയിട്ടുണ്ട്. പിന്നെ ആകാശത്തിലോട്ട് നോക്കിയപ്പോൾ ഇത് ഡയറക്റ്റ് കാണുമ്പോൾ കേട്ടോ നല്ലൊരു വൈബ്. എന്താ പറയുക, നമ്മൾ അമ്പിളിമാമന് നീല ആകാശത്തിൻ്റെ ഉള്ളിൽ അമ്പിളിമാമൻ നിൽക്കുന്നു, ഒരു പ്രത്യേക തരം രസമാണ് കേട്ടോ. ഞാൻ അതിനെ തന്നെ സൂം ചെയ്ത് സൂം ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നോക്കി ഈ ഒരു സമയമായിട്ടും നമ്മൾ പോകുന്ന സമയത്ത് ബീച്ചിലോട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ചാവക്കാട് ബീച്ച് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒരു വൈറലായിട്ടുള്ള ഒരു ബീച്ചാണല്ലോ. അപ്പം ഞാൻ ആ അമ്പിളിമാമനെ തന്നെ സൂം ചെയ്തിട്ടുണ്ട്. അപ്പം ഇക്ക പറയുന്നു മതി, അത് ഫോണിൽ കാണുന്ന അത്ര രസമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ പോരുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ കേട്ടോ. പിന്നെ അവിടെ മീൻ പിടിക്കുന്നത്, മീൻ വഞ്ചിയൊക്കെ വലിച്ച് കയറ്റുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അത് പോകണമെന്നുണ്ടെങ്കിൽ കാണണം എന്നുണ്ടെങ്കിൽ ഈവനിങ്ങിൽ തന്നെ പോകണം കേട്ടോ. അത്യാവശ്യം നല്ല രസമുള്ളൊരു വൈബാണ് കേട്ടോ നമുക്കവിടെ. എന്താ പറയുക, ഒരുപാട് ആൾക്കാർ വരുന്നത് കണ്ടോ, അത്യാവശ്യം ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഡയറക്റ്റ് വീട്ടിലോട്ട് തന്നെ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഷോപ്പിൽ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അത് വീഡിയോ നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, കുട്ടികൾ ഭയങ്കര അലമ്പാക്കിയിരുന്നു. അപ്പോൾ അത് കാരണം നമുക്കത് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. എന്താ പറയുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Bye bye.
ഒന്നായി നമ്മൾ മാറുമ്പോ.
മുത്തിടും കിതാബിൻ.